കർണാടക രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് പിടിമുറുക്കുകയാണ്. കോൺഗ്രസിൽ നിന്നും നേതാക്കളെയും പ്രവർത്തകരെയും എങ്ങനെയാണോ ബി ജെ പി ചാക്കിട്ട് പിടിച്ചത്, അതേ രീതിയിൽ ഇപ്പോൾ ബി ജെ പിയിൽ നിന്നും ഉന്നതരായ നേതാക്കളെയും പ്രവർത്തകരെയും കോൺഗ്രസ് സ്വന്തം പാളയത്തിലേക്ക് എത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ബന്ധത്തിന്റെ പേരിൽ രണ്ട് എം എൽ എമാരെയാണ് ബി ജെ പി പുറത്താക്കിയിരിക്കുന്നത്. എസ് ടി സോമശേഖരയും ശിവറാം ഹെബ്ബാറും. രണ്ടായിരത്തി പത്തൊൻപതിൽ കോൺഗ്രസ് ജെ ഡി എസ് സർക്കാരിനെ വീഴ്ത്തിയ ഓപ്പറേഷൻ താമരയിലൂടെ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ നേതാക്കളാണ് ഇരുവരും. കുറച്ചുകാലമായി ബി ജെ പി പ്രവർത്തനങ്ങളിൽ നിന്നും അകന്നു കഴിയുന്ന ഇരുവരും നിയമസഭാ കാലാവധി കഴിയുന്നതോടെ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങിയെത്തിയേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയാറ് സീറ്റുകളാണ് ബി ജെ പി നേടിയത്. കർണാടക മുൻ മുഖ്യമന്ത്രി ബസവരാജ ബൊമ്മെ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതിനെ തുടർന്ന് ഹവേരി ജില്ലയിലെ ഷിഗാവ് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിജയിച്ചതോടെ ബി ജെ പിയുടെ അംഗബലം അറുപത്തഞ്ചായി കുറഞ്ഞു. മാർച്ച് ഇരുപത്തി ആറിന് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളെന്നാരോപിച്ച് ബിജാപൂർ എം എൽ എ ആയ ബസനഗൌഡ പാട്ടീൽ യത്നാലിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയതോടെ സീറ്റ് വീണ്ടും അറുപത്തിനാലായി താഴ്ന്നു. കഴിഞ്ഞ ദിവസം എസ് ടി സോമശേഖരെയും അതുപോലെ ശിവരാം ഹെബ്ബാറിനെയും കൂടി പുറത്താക്കിയതോടെ ഇപ്പോൾ എണ്ണം അറുപത്തിരണ്ടായി ചുരുങ്ങിയിരിക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തെ ആകെയുള്ള ഇരുന്നൂറ്റി ഇരുപത്തിനാല് സീറ്റുകളിൽ ഭരണകക്ഷിയായ കോൺഗ്രസിന് നൂറ്റി മുപ്പത്തിയെട്ടും ബി ജെ പിക്ക് അറുപത്തിരണ്ടും ജെ ഡി എസിന് പതിനെട്ടും രണ്ട് സ്വതന്ത്രരും എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ സീറ്റ് നില. ബി ജെ പിയിൽ ഉൾപാർട്ടി വിമർശനത്തിന്റെ പേരിലാണ് ബസനഗൌഡ പാട്ടീൽ യത്നാലിനെ ബി ജെ പിയിൽ നിന്നും പുറത്താക്കുന്നത്. മുൻ മുഖ്യമന്ത്രി ബി എസ് യെദ്യൂരപ്പയ്ക്കും മകനും കർണാടക അധ്യക്ഷനുമായ ഡി വൈ വിജയേന്ദ്രയ്ക്കുമെതിരെയായിരുന്നു യത്നാലിന്റെ പരസ്യ വിമർശനങ്ങൾ. ബി ജെ പിക്കകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസ് അനുകൂല നിലപാട് സ്വീകരിച്ചതിനാണ് കഴിഞ്ഞ ദിവസം ശിവറാം ഹെബ്ബാറും സോമശേഖരയും പുറത്താകുന്നത്. നിലവിൽ സ്വതന്ത്ര എം എൽ എമാരെ പോലെ നിൽക്കുന്ന ഇവർക്ക് കോൺഗ്രസിലേക്ക് ഔദ്യോഗികമായി മടങ്ങിയെത്തണമെങ്കിൽ എം എൽ എ പദവി രാജിവെക്കേണ്ടി വരും. അല്ലാത്തപക്ഷം കൂറുമാറ്റത്തിന്റെ പേരിൽ അയോഗ്യരാക്കപ്പെടും. അതിനാൽ പദവി രാജിവെക്കാതെ നിയമസഭാ കാലാവധി കഴിയുന്നതുവരെ എം എൽ എമാരായി തുടരുകയും അടുത്ത തെരഞ്ഞെടുപ്പിന് മുൻപ് കോൺഗ്രസിലേക്ക് എത്തുക എന്നതായിരിക്കും അവർ സ്വീകരിക്കുന്നത്. ബി ജെ പിയിൽ വിമത നീക്കം നടത്തിയ ഏക്നാലിനൊപ്പം നിന്ന ചില നേതാക്കളെ ചുറ്റിപ്പറ്റിയും സസ്പെൻഷൻ നടപടി നിലനിൽക്കുന്നുണ്ട്. B P Harish M L A, M P Renukacharya, Katta Subramanian Naidu എന്നിവർക്കെതിരെയും അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ കൂടുതൽ നേതാക്കൾ ബി ജെ പി വിടാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം.